യുഎസിൽ ഗവൺമെന്റ് ഷട്ട് ഡൗൺ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയ പ്രതിസന്ധിയാണ് ഇത് സൃഷ്ടിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് യുഎസിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചും അതുപോലെ തന്നെ യുഎസിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിട്ടും സാമ്പത്തികമായിട്ടൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഈ ഷട്ട് ഡൗൺ വഴി ഉണ്ടായിട്ടുണ്ട്. യുഎസിൽ ഹൗസ് സ്പീക്കറായിട്ടുള്ള മൈക്ക് ജോൺസൺ പറയുന്നത് യുഎസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഷട്ട് ഡൗൺ ആയിട്ട്, ദൈർഘ്യമുള്ള ഷട്ട് ഡൗൺ ആയിട്ട് ഇത് മാറും എന്നാണ് പറയുന്നത്.
ദൈർഘ്യമുള്ള.
എന്താണ് ശരിക്കും ഈ ഷട്ട് ഡൗൺ? എങ്ങനെയാണത് ജനങ്ങളെ ബാധിക്കുന്നത്? എന്തൊക്കെയാണ് അതിന്റെ ഭാഗമായിട്ട് തടസ്സപ്പെടുന്നത്?
ഇപ്പോൾ നമ്മളിപ്പം ഇന്ത്യയിലെ കാര്യം എടുത്താൽ ഏപ്രിൽ 1 തൊട്ട് മാർച്ച് 31 വരെയാണ് ഒരു പുതിയ ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്.
അതെ
ഇപ്പം നമ്മളിപ്പോൾ യുഎസിലെ കാര്യം പറയുകയാണെങ്കിൽ ഒക്ടോബർ 1 തൊട്ട് സെപ്റ്റംബർ 30 വരെയാണ് അവിടുത്തെ സാമ്പത്തിക വർഷം. അപ്പം ഈ സെപ്റ്റംബർ 30-നകം അവിടുത്തെ കോൺഗ്രസ്, നമ്മുടെ പാർലമെൻറ്റ് എന്ന് പറയുന്നത് US Congress ഒരു കുറച്ച് ബില്ലുകൾ പാസ്സാക്കി അവിടുത്തെ ഫെഡറൽ ഏജൻസികൾക്ക് ആ ഒരു വർഷത്തെ സാമ്പത്തിക വർഷത്തെ പ്രവർത്തനങ്ങൾക്കുള്ള ബില്ലാണ് ഫണ്ട് അനുവദിക്കണം.
അതെ, ഫണ്ട്,
അങ്ങനെ ഈ സെപ്റ്റംബർ 30-നകം ഈ ബില്ലൊക്കെ, ഈ ഫണ്ടിങ് ബില്ലുകളെല്ലാം പാസ്സാക്കിയില്ലെങ്കിൽ ഒക്ടോബർ 1 തൊട്ട് വരുന്നൊരവസ്ഥയാണ്. അതായത് ഫണ്ടില്ലാതെ ഏജൻസികൾ, ഫെഡറൽ ഏജൻസികളുടെ പ്രവർത്തനം താറുമാറാവും.
അതാണ് ഈ ആന്റി ഡെഫിഷ്യൻസി ആക്ട് എന്ന് പറയപ്പെടുന്നത്.
ഓക്കെ, അതായത് ആന്റി ഡെഫിഷ്യൻസി ആക്ട് പറയുന്നത് US കോൺഗ്രസിന്റെ അംഗീകാരത്തോടെ ഈ ഫെഡറൽ ഫണ്ടുകളൊക്കെ അനുവദിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതാണ് ഒരു ബേസിക് ഇതിൻ്റെ ഒരു ഇത്. അപ്പം ഈ സെപ്റ്റംബർ 30-നകം ഈ ബില്ലുകളൊന്നും പാസ്സാക്കിയില്ലെങ്കിൽ, ഈ ബില്ലുകൾ പാസ്സാകാതെ വരുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ചില കാര്യങ്ങൾ അവിടുത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷം, റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയാണ് അവിടുത്തെ ഭരണപക്ഷം പ്രതിപക്ഷം.
അതെ അതെ,
അപ്പം ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു തട്ടി നിൽക്കുകയായിരിക്കും, രണ്ടുപേരും കൂടെ ഒരു ധാരണ ഉണ്ടാകാതെ പോകുമ്പോഴാണ് ഈ ബില്ലുകൾ പാസ്സാകാതെ വരുന്നത്.
പാസ്സാവാതെ.
അപ്പം നമുക്കിപ്പം സെനറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 100 അംഗങ്ങളാണ് സെനറ്റിലുള്ളത്. അപ്പം ഈ ഒരു ബില്ല് പാസ്സാകണമെങ്കിൽ 7 ഡെമോക്രാറ്റുകളുടെ പിന്തുണ കൂടെ വേണം. അങ്ങനെയാണ് ഇപ്പൊ ഭരണകക്ഷി റിപ്പബ്ലിക്കൻസ് ആണെങ്കിൽ അവിടുത്തെ മേൽക്കൈ സെനറ്റിലും US കോൺഗ്രസിലെ റിപ്പബ്ലിക്കൻസിന്റെ മേൽക്കൈ ഉണ്ടെങ്കിലും സെനറ്റിലെ 7 പേരുടെ വോട്ട്, 7 ഡെമോക്രാറ്റുകളുടെ വോട്ടും കൂടെ ഉണ്ടെങ്കിൽ ഈ ബില്ല് പാസ്സാവും. അതാണൊരു ഡെമോക്രാറ്റുകൾക്ക് ഒരു വിലപേശൽ നൽകുന്നത്. അപ്പോൾ അതേ തുടർന്നാണ് ഈ തട്ടി നിൽക്കുന്നത്, മുമ്പോട്ട് പോകാതെ. അങ്ങനെ സെപ്റ്റംബർ 30-നകം ഇത് ബില്ലൊന്നും പാസ്സായില്ല. ഈ ഫണ്ടിങ് ബില്ലുകളൊന്നും പാസ്സാകാതെ വന്നപ്പോഴാണ് ഒക്ടോബർ 1 തൊട്ട് US-ലെ ഒരു ഷട്ട് ഡൗൺ, ഗവൺമെന്റ് ഷട്ട് ഡൗൺ, ഒരു സമ്പൂർണ്ണ സർക്കാർ അടച്ചുപൂട്ടൽ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉണ്ടായത്.
തീർച്ചയായിട്ടും ഈ യുഎസിലെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഷട്ട് ഡൗണുകൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. 23 തവണ ഫണ്ടിങ് ഗ്യാപ്സ്, ഫണ്ടുകൾ നൽകുന്നതിനുള്ള ഈ ഗ്യാപ്പുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം ഈ ഫണ്ടിങ് നിലക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ, അതായത് ഒരു ഗവൺമെന്റ് ഷട്ട് ഡൗൺ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ജോലി ചെയ്യുന്ന 7 ലക്ഷത്തോളം ഫെഡറൽ ഇതിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ശമ്പളം ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് അവർ പോകും. ശമ്പളം ഇല്ലാത്തൊരു അവധി എന്ന രീതിയിലേക്കാണ് അത് പോകുന്നത്. 11 തവണ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. 23 തവണ ഫണ്ടിങ് ഗ്യാപ്പ് ഉണ്ടായതിൽ 11 തവണ ഈ ഒരു ശമ്പളം ഇല്ലാതെ ശമ്പളം കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ 7.5 ലക്ഷം തൊഴിലാളികൾക്ക് പുറമെ തന്നെ 4,20,000 മറ്റ് അവശ്യ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ അവരുടെയും
അതെ, അതെങ്ങനെയാ സേഫു എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് ഇപ്പം ഈ ഒക്ടോബർ 1 തൊട്ട് ഫണ്ട്, അതായത് ഒക്ടോബർ 1 തൊട്ട് ഷട്ട് ഡൗൺ ആരംഭിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ യുഎസിൽ നമുക്ക് ഏകദേശം 438 ഏജൻസികളുടെ ഒരു വർഷത്തെ പ്രവർത്തനത്തിലുള്ള ഫണ്ടാണ് ഈ ബില്ലുകളിലൂടെ നമുക്ക് ഈ കോൺഗ്രസ് അനുവദിക്കേണ്ടത്. അപ്പോൾ ഒക്ടോബർ 1 തൊട്ട് ഷട്ട് ഡൗൺ ആരംഭിക്കുകയാണെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഈ 438 ഏജൻസികളുടെ കാര്യം പറഞ്ഞല്ലോ, ഈ 438 ഏജൻസികളെ ഒരു എസെൻഷ്യൽ ഏജൻസികൾ കുറച്ച് പേരുണ്ട്. അതായത് രാജ്യത്ത് അനിവാര്യമായിട്ട് പ്രവർത്തിക്കേണ്ട കുറേ ഏജൻസികളുണ്ട്.
ഹെൽത്ത് അങ്ങനത്തെ
ഹെൽത്ത്, എഡ്യൂക്കേഷൻ്റെ ഒരു ഭാഗം, ഇപ്പം എമർജൻസി, അപ്പോൾ ICE, immigration customs enforcement, border protection, അങ്ങനത്തെയുള്ള കുറച്ച് എസെൻഷ്യൽ ആയിട്ടുള്ള ഏജൻസികൾ ഒരുപാടുണ്ട്.
എമർജൻസി, അതെ
ഇപ്പം എയർപോർട്ട്, അതുപോലെ എയർ ട്രാഫിക് കൺട്രോളേഴ്സ്, ഇവരൊക്കെ എസെൻഷ്യൽ വർക്കേഴ്സാണ്.
അതെ അതെ
അത് യുഎസിൻ്റെ നിയമപ്രകാരം ഇവരൊക്കെ അത്യാവശ്യ ജീവനക്കാരാണ്, ഇവർ വർക്ക് ചെയ്യണം. അപ്പം ഇവർ വർക്ക് ഒരു വശത്തെ ഈ ഒരു വിഭാഗം എസെൻഷ്യൽ വർക്കേഴ്സ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അവർ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ശമ്പളം ഇല്ലാതെയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഷട്ട് ഡൗണിൻ്റെ പീരീഡ് എത്ര നാൾ ഷട്ട് ഡൗൺ നീളുന്നോ, ഇപ്പം നമ്മളിപ്പം മുമ്പത്തെ ചരിത്രം പറഞ്ഞു, അതിലേക്ക് നമുക്കൊന്നുകൂടി വിശദീകരിച്ച് വരാം. അപ്പോൾ എത്ര നാൾ ഷട്ട് ഡൗൺ നീളുന്നോ അവർക്ക് വർക്ക് ചെയ്യണം, പക്ഷെ ശമ്പളം കിട്ടില്ല ഷട്ട് ഡൗൺ നീളുന്നത് വരെ. അതോടൊപ്പം മറ്റൊരു ഭാഗമുണ്ട്, എസെൻഷ്യൽ അല്ലാത്ത ജീവനക്കാരുണ്ട്. അവർക്കൊരു ഫർലോ എംപ്ലോയീസ് ആണ് അവർ. അവർക്ക് ജോലി ചെയ്യേണ്ട, ആ സമയത്ത് ഷട്ട് ഡൗണിന്റെ സമയത്ത് ജോലി ചെയ്യേണ്ട, അവർ വീട്ടിൽ പോയിരുന്നാൽ മതി, പക്ഷേ ശമ്പളം കിട്ടത്തില്ല ഈ സമയത്ത് മാത്രം. അപ്പോൾ അങ്ങനെയാണ്. അതായത് ഷട്ട് ഡൗൺ ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞു, ഇപ്പം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കാൻ പോവാ, 14-ാമത്തെ ദിവസം എന്ന്.
മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്.
അപ്പം ഷട്ട് ഡൗൺ ഒരു ഭാഗത്ത് എസെൻഷ്യൽ ജീവനക്കാരുണ്ട്, മറുവശത്ത് ഫർലോ എംപ്ലോയീസ് ഉണ്ട്. ഇവർക്ക് ഫർലോ എംപ്ലോയീസ് വീട്ടിൽ പോയിരിക്കണം, ജോലിയൊന്നും ജോലി ചെയ്യേണ്ട, വീട്ടിൽ പോയിരിക്കണം, ശമ്പളം കിട്ടത്തില്ല. മറ്റവരുന്ന എസെൻഷ്യൽ സ്റ്റാഫ് ശമ്പളം കിട്ടത്തില്ല, ജോലി ചെയ്യണം. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യം. അപ്പോൾ ഈ 7 ലക്ഷത്തിന്റെ കണക്ക് പറഞ്ഞതെന്ന് പറഞ്ഞാൽ 7 ലക്ഷത്തോളം പേര് ഫർലോ സ്റ്റാഫാണ്. അവർക്ക് വീട്ടിൽ പോയിരുന്നാൽ മതി, ശമ്പളം കിട്ടത്തില്ല. മറ്റേ എസെൻഷ്യൽ ഒരു 4 ലക്ഷത്തോളം പേര് എസെൻഷ്യൽ സ്റ്റാഫാണ്, അവർക്ക് ശമ്പളം കിട്ടത്തില്ല.
4.5 ലക്ഷം.
അപ്പോൾ ശമ്പളം ഇല്ലാതെ അവർ എല്ലാ പണിയും ചെയ്യണം. അപ്പം എയർപോർട്ടിലെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഒരു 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 മേഖലയാണ് എയർപോർട്ട്.
അതെ അതെ
അവിടെ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നുണ്ട്, യാത്രക്കാർ വന്നു പോകുന്നുണ്ട്. ഇവരുടെ ചെക്കിംഗ് അടക്കം ശമ്പളമില്ലാതാണ് ഇവർ പണിയെടുക്കേണ്ടത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം ഇതേ തുടർന്ന് എയർ ട്രാഫിക് കൺട്രോളേഴ്സ് കൂട്ടത്തോടെ അവിടെ അവധി എടുക്കുന്നത്. അവർ അവധി എടുക്കുന്നത് പറഞ്ഞാൽ സിക്ക് ലീവ് എടുക്കുകയാണ്. അവരങ്ങനെ സിക്ക് ലീവ് എടുത്ത് ഓരോ യുഎസിലെ കുറേ എയർപോർട്ടുകളെ ഈ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്.
അല്ല, ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഒരു ശമ്പളം ഇല്ലാതെ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അതിൽ താല്പര്യമില്ലാത്തൊരു സാഹചര്യം വരും.
താല്പര്യമില്ലാതെ. അതെ അതെ
ഇപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് നമ്മളൊരു ഈ പറയുന്ന വാർത്തകളും റിപ്പോർട്ടുകളൊക്കെ പരിശോധിച്ചതിൽ ഒരു ഇത് കണ്ടതാണ് ഫുഡ് സേഫ്റ്റി. ഫുഡ് സേഫ്റ്റി എന്ന് പറയുന്നത് ഒരു എമർജൻസി ആയിട്ട് ഇത് ചെയ്യുന്ന ഒരു വിഭാഗമാണ്. അപ്പൊ അതിലുള്ള ഈ എസെൻഷ്യൽ തൊഴിലാളികൾ ഒരു ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുക? അവർ ചെയ്യുന്ന ഇൻസ്പെക്ഷനുകളുടെ എണ്ണം കുറയും.
കുറയും.
ഇപ്പൊ നേരത്തെ നടത്തിയിരുന്ന അത്ര ഫുഡ് സേഫ്റ്റിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ ഇൻസ്പെക്ഷനുകൾ നടത്തുക എന്നുള്ളത്.
അതെ അതെ
അത് നേരത്തെ നടന്നതിനേക്കാളും വളരെ കുറവ് ഇൻസ്പെക്ഷനുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു ഡാറ്റ കാണിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ നമ്മൾ അവശ്യ മേഖലകളിലുള്ള ആളുകൾ ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും അവിടെ ഒന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ ആ നടന്നുകൊണ്ടിരിക്കുന്നത് അത്രയും നല്ല രീതിയിൽ നടക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി വരുന്നുണ്ട്.
അതെ അതെ
ഇത് എങ്ങനെയാണ് ഇത് പരിഹരിക്കുക എന്നുള്ളതും കൂടി നമ്മൾ നോക്കേണ്ടതല്ലേ?
അതെ സൈഫു, അപ്പോൾ പറഞ്ഞെടുത്ത് വെച്ച് ഞാൻ തുടങ്ങാം. എയർ ട്രാഫിക് കൺട്രോളേഴ്സിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അതോട് ഏതൊരു പർട്ടിക്കുലർ വിമാനത്താവളത്തിൽ, അത് അവരുടെ ആ വിമാനത്താവളത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, 6 മണിക്കൂറോളം എയർ ട്രാഫിക് കൺട്രോളേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ഏകദേശം വൈകുന്നേരം 4 മണി തൊട്ട് 10 മണി വരെ എയർ ട്രാഫിക് കൺട്രോളേഴ്സിന്റെ സേവനം ഇല്ലാതെ വന്നതോടെ ആ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം 6 മണിക്കൂറോളം തടസ്സപ്പെട്ടു.
തടസ്സപ്പെട്ടു. അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു
അതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമായിരുന്നു. അപ്പം അതേ തുടർന്ന് ഈ എയർ ട്രാഫിക് കൺട്രോളേഴ്സിന്റെ യൂണിയൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ജോലിയിൽ കയറിയില്ലെങ്കിൽ നിങ്ങൾക്ക് കൂട്ടപ്പിരിച്ചുവിടലുകൾക്കുള്ള സാധ്യത ഉണ്ടാകും. ഇപ്പം ഈ കൂട്ടപ്പിരിച്ചുവിടലുകൾ വന്ന് അതിനെക്കുറിച്ചുകൂടെ പറയുകയാണെങ്കിൽ യുഎസിലെ ഷട്ട് ഡൗണിനിടെ ഏകദേശം 4000-ത്തോളം ജീവനക്കാരെ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഫെഡറൽ ഏജൻസികളിലെ 4000-ത്തോളം ജീവനക്കാരെ പിരിച്ചുവിടാനുള്ളൊരു നടപടികൾ കൂടെ ഒരു വശത്ത് തുടരുകയാണ്.
അതെ അതെ.
അതെ, അതായത് വിവിധ ട്രഷറി ഡിപ്പാർട്ട്മെന്റ്, ഓരോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇങ്ങനെ പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആൾക്കാരുടെ എണ്ണം, അതായത് നമ്മളിപ്പോൾ ട്രംപിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ട്രംപ് ഫെഡറൽ വർക്ക് ഫോഴ്സ് കുറയ്ക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന് കിട്ടിയ ഇടയുള്ളൊരു അവസരമാണ് ഈ ഷട്ട് ഡൗൺ. ഈ ഷട്ട് ഡൗണിനിടയ്ക്ക് ട്രംപ് ഷട്ട് ഡൗൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞായിരുന്നു, ഇൻ കേസ് ഷട്ട് ഡൗൺ തുടങ്ങുവാണെങ്കിൽ ഒരു മാസ് ലേ ഓഫ് ഉണ്ടാവുമെന്ന് ട്രംപ് ഭരണകൂടം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നോടിയായിട്ട് സെപ്റ്റംബർ 30-നകം കുറേ അത് ഒരു ഫെഡറൽ വർക്ക് ഫോഴ്സ് കുറയ്ക്കാനായിട്ട് ജീവനക്കാർക്കെല്ലാം വിരമിക്കാന്നുള്ളൊരു അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫെഡറൽ സെപ്റ്റംബർ 30-നകം വിത്ത് ഫുൾ സാലറിയോടെ നമുക്ക് ലീവോടെ വിരമിക്കാൻ അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൂട്ടമായിട്ട് ഒരുപാട് പേര്, ഏകദേശം ലക്ഷക്കണക്കിന് ജീവനക്കാരെ, ഏകദേശം 2 ലക്ഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു ദിവസം വിരമിച്ചു. അതോടൊപ്പമാണ് ഇത് ഈ ഒരു ഒക്ടോബർ 1 തൊട്ട് ഷട്ട് ഡൗൺ ആരംഭിക്കുന്നത്. അങ്ങനെ വീണ് കിട്ടിയ അവസ്ഥ എന്ന പോലെ ലേ ഓഫിനുള്ളൊരു വഴിയും കൂടെ തുറക്കുകയാണ്. അങ്ങനെ 4000 സ്റ്റാഫിനെ പിരിച്ചുവിടാനുള്ള നടപടികളും മറുവശത്ത് കൊടുക്കുകയാണ്. ഇവർക്കെല്ലാം നോട്ടീസ് അയച്ചു തുടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, ടാക്സ് ആൻഡ് ഇമിഗ്രേഷൻ സർവീസസിൽ 40% തൊഴിലാളികൾ ഈ പറയുന്ന അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അതായത് ശമ്പളമില്ലാത്ത അവധിയിലേക്ക് നിർബന്ധിതമായിട്ട് ഇത് ചെയ്തിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ ഒരു വർക്ക് ഫോഴ്സിന്റെ ഒരു കുറവ് തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ട്. ടാക്സ് പേയേഴ്സിന് കിട്ടേണ്ട അസിസ്റ്റൻസ് കിട്ടുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നികുതി അത്തരം കാര്യങ്ങളിലൊക്കെ മേഖലകളൊക്കെ ഇത് ബാധിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്വാഭാവികമായിട്ട് ഇത് ഇന്ത്യക്കാരെ എങ്ങനെ ഏതൊക്കെ തരത്തിൽ ബാധിക്കും എന്നുള്ളതാണ്. അത് ഞാൻ കുറച്ചുകൂടി വിശദമായിട്ട് പറയാം. ഇന്ത്യക്കാരുടെ ഒരു ഇമ്പാക്ട് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, H1 visa processing നമുക്കറിയാം, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ലേബർ, അതായത് ഒരു അവശ്യത്തിലേക്ക് വരാത്തൊരു ഡിപ്പാർട്ട്മെന്റാണ്. സ്വാഭാവികമായിട്ടും ഈ H1B വിസക്ക് മുന്നോടി മുന്നോടിയായിട്ടുള്ള ലേബർ കണ്ടീഷൻ അപ്ലിക്കേഷൻസ് ഇത് സ്വീകരിക്കുകയും ഇതിനകത്ത് ഇതൊക്കെ സ്വീകരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ലേബർ അത് അവിടെ പ്രവർത്തനം നടക്കാത്തത് കാരണം H-1B visa processing ഒക്കെ സീരിയസ്ലി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇമിഗ്രേഷൻ ലോയർ ആയിട്ടുള്ള ഹെൻറി ലിൻപെയർ പറയുന്നത് ഒരാൾക്കും പുതിയ H-1B visa കിട്ടില്ല എന്നുള്ളതാണ്. എംപ്ലോയീസിനെ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ സ്റ്റാറ്റസ് H-1B വിസയിലേക്ക് ഈ LCA എന്ന് പറയുന്നത് കിട്ടാതെ, അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ലേബർ നൽകേണ്ട ഈ LCA കിട്ടാതെ ഒരാൾക്കും പുതിയ H-1B visa കിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല ഗ്രീൻ കാർഡ് അപ്ലിക്കേഷൻസ്, സ്വാഭാവികമായിട്ടും ഗ്രീൻ കാർഡ് അപ്ലിക്കേഷൻസ് വരുന്ന സമയത്ത് PERM certifications കൊടുക്കേണ്ട, അത് ഇഷ്യൂ ചെയ്യുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ലേബർ ആണ്. അത് ഇഷ്യൂ ചെയ്യാത്തത് കൊണ്ട് തന്നെ പുതിയ ഗ്രീൻ കാർഡ് അപേക്ഷകളൊന്നും എന്താ പറയുക, അത് ഇത് ചെയ്യുന്നില്ല.
ഡിലേ ഒരുപാട് ബാക്ക്ലോഗ് ഒരുപാടുണ്ട് ഗ്രീൻ കാർഡിന്റെ.
അതിലൊക്കെ ഡിലേ, അതെ, ഡിലേ തീർച്ചയായിട്ടും ഡിലേ വരുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് സ്റ്റുഡൻറ് വിസ പ്രോസസ്സിങ്ങിൽ ഡിലേ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പോൾ FBI ഒക്കെ നടത്തേണ്ട ബാക്ക്ഗ്രൗണ്ട് ചെക്കുകൾ, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ചെക്കുകളുണ്ട്. സ്വാഭാവികമായിട്ടും ഹോംലാൻഡ് സെക്യൂരിറ്റിയും അതുപോലെ തന്നെ FBI ഒക്കെ നടത്തേണ്ട ബാക്ക്ഗ്രൗണ്ട് ചെക്കുകൾ ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സ് ഉണ്ട്. സ്വാഭാവികമായിട്ടും ഏതൊരു വിസ ആണെങ്കിലും എന്തൊക്കെ ഇങ്ങനത്തെ വിസ അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളാണെങ്കിലും അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള പ്രോസസ്സുകളുണ്ട്. ആ ഒരു പ്രോസസ്സുകളിലൂടെയാണ് ഇത് കടന്നു പോകാൻ. ഈ പ്രോസസ്സുകളൊന്നും ചെയ്യാൻ ആളില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇത് നടക്കുക എന്നുള്ളതാണ്. അത് അങ്ങനെ അതുപോലെ തന്നെ പുതിയ വിസ, സ്റ്റുഡൻറ് വിസ അപ്പോയിൻമെന്റുകൾ നടക്കുന്നില്ല. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഇമിഗ്രേഷൻ മേഖല നമ്മൾ അവശ്യ വസ്തുക്കൾ അവശ്യ മേഖലയാണ് എന്ന് പറയുമ്പോൾ പോലും ആ അവശ്യ മേഖലയിൽ ആളുകൾക്ക് ഇത്തരം ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ടുള്ള സേവനങ്ങൾ ലഭിക്കുന്നതിന് പകരം ഇമിഗ്രേഷൻ വിഷയങ്ങളിൽ എന്തെങ്കിലും നിയമലംഘനങ്ങൾ നടത്തിയ ആളുകളെ കണ്ടുപിടിക്കാനാണ് അവർ കൂടുതൽ മുൻഗണന സ്വാഭാവികമായിട്ടും കൊടുക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു പ്രോസസ്സ് മൊത്തത്തിൽ ബാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഓൾറെഡി US-നെ സംബന്ധിച്ച് ഇമിഗ്രേഷൻ സംബന്ധമായിട്ട് ഒരുപാട് ചലഞ്ചുകൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ H-1B വിസക്കുള്ള ഫീസ് വർദ്ധിപ്പിച്ചതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു പോകേണ്ടതല്ലേ?
അതെ, സൈഫ് ഇപ്പോൾ പറയുകയാണെങ്കിൽ H-1B വിസയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ, അതായത് 2000-നും 5000-നും ഇടയിൽ ഡോളറിൽ ആയിരുന്നു H-1B വിസയുടെ ആപ്ലിക്കേഷൻ ഫീ ഉണ്ടായിരുന്നത്. ഈ ഒരു കഴിഞ്ഞ ഇടയ്ക്ക് അത് $1 ലക്ഷം ഉയർത്തിയത് പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക്, അതായത് ഇന്ത്യക്കാർ എങ്ങനെ ബാധിക്കുമെന്ന് പറഞ്ഞാൽ ഏകദേശം 71% H-1B visa holders ഇന്ത്യക്കാരാണ്.
അതെ അതെ അതെ
2004-ലെ കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ 71% H-1B visa കിട്ടിയത് ഇന്ത്യക്കാർക്കാണ്. അങ്ങനെ ഇന്ത്യക്കാർക്ക് വലിയൊരു തിരിച്ചടിയാണ് ഈ റേറ്റ് കൂട്ടിയത്. അതെങ്ങനെ തിരിച്ചടിയാവണം നമുക്ക് അതിലേക്കൊന്ന് പോവുകയാണെങ്കിൽ, ഈ H-1B visa എന്ന് പറയുന്നത് കമ്പനി സ്പോൺസേഡ് വിസയാണ്.
അതെ
നമ്മൾ അപേക്ഷിക്കുകയല്ല, കമ്പനി നമുക്ക് തരികയാണ്. നമ്മൾ അതിൻ്റെ പാർഷ്യലി ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഒരു കമ്പനിക്ക് ഒരു ഇന്ത്യക്കാരനെ എടുക്കണമെങ്കിൽ ഇപ്പോൾ കൊടുക്കേണ്ട ഫീസ് $1 ലക്ഷം.
അതെ
നേരത്തെ ഇത് 2000-നും 5000 ഡോളറിന് ഇടയിലായിരുന്നു. അപ്പോൾ ഒരു കമ്പനി $1 ലക്ഷം, ഏകദേശം 88 ലക്ഷം രൂപ എങ്ങനെ ഒരു കമ്പനി ഇന്ത്യക്കാരൻ മുടക്കണമെങ്കിൽ അത്രയും കഴിവുള്ള ഇപ്പം കമ്പനികൾ സ്റ്റാഫിനെ മാത്രമേ കമ്പനികൾ റിക്രൂട്ട് ചെയ്യത്തുള്ളൂ.
അതെ അതെ. ഇപ്പോ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു വാർത്ത ഞാൻ കണ്ടിരുന്നു. അതായത് TCS ഇനി US-ലുള്ള ജോലികൾക്ക് വിദേശികളായിട്ടുള്ള ആളുകളെ എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട്, ഇന്ത്യക്കാരടക്കമുള്ള വിദേശികളെ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
എടുക്കുന്നില്ല.
അപ്പൊ അങ്ങനെ ആ രീതിയിൽ കമ്പനികൾ എടുക്കാതിരിക്കും, സ്വാഭാവികമായിട്ട് ഇന്ത്യക്കാരെ ബാധിക്കും. അത് നമ്മൾ സാന്ദർഭികമായിട്ട് പറഞ്ഞു പോയതാണ്.
അതെ, ബാധിക്കും.
അതോ അത് നമുക്ക് ഇനി ഈ പറയുന്ന ഷട്ട് ഡൗണിലേക്ക് തന്നെ തിരിച്ചെത്താം. ഷട്ട് ഡൗൺ എങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയും? കാരണം ഇപ്പൊ നിലവിലെ അവസ്ഥയിൽ ഇന്ത്യക്കാരെ അത് ബാധിക്കുന്നുണ്ട്, US-ലുള്ള ആളുകളെ ബാധിക്കുന്നുണ്ട്, മൊത്തത്തിൽ അവിടെയുള്ള തൊഴിലാളികളെ ബാധിക്കുന്നുണ്ട്, എല്ലാ ആളുകളെയും ബാധിക്കുന്ന മൊത്തത്തിലൊരു ഷട്ട് ഡൗൺ എന്ന് പറയുമ്പോൾ അവിടുത്തെ എക്കണോമിയെ, സാമ്പത്തിക രംഗത്തെയൊക്കെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. മറ്റ് പല US-ലായതുകൊണ്ട് തന്നെ അത് മറ്റുള്ള ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ ഈ പറയുന്ന സാമ്പത്തിക രംഗങ്ങളെയൊക്കെ ബാധിക്കും. എങ്ങനെ ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ കഴിയും?
സെയ്ഫ്, നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു ഒരു ധാരണയില്ല, ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും തമ്മിലൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊരു കാരണം. ഇപ്പോൾ റിപ്പബ്ലിക്കന്മാർ ഇതിന് കാരണം, ഷട്ട് ഡൗണിന് കാരണം ഡെമോക്രാറ്റുകളാണെന്ന് ആരോപിക്കുന്നുണ്ട്. ഇതിപ്പം ഇതിൽ വഴിമുട്ടി നിൽക്കുന്ന ഒരു തർക്കം ഏത് ടോപ്പിക്കിലാണെന്ന് പറയുമ്പോൾ അഫോർഡബിൾ കെയർ ആക്ട് എന്ന് പറഞ്ഞൊരു ഒരു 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 ആ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിലാണ് ഈ രണ്ട് പേരും കൂടി ധാരണ എത്താത്തത്. ഒബാമ കെയർ എന്നും ഇതറിയപ്പെടുന്നുണ്ട്. യുഎസിലെ സാധാരണക്കാരായ പൗരന്മാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഒരുക്കി കൊടുക്കാൻ തുടങ്ങിയ ഒരു നിയമമാണിത്, അഫോർഡബിൾ കെയർ ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ ചൊല്ലിയാണ് ഇതിപ്പോൾ ഡിസംബർ 31-ന് ഇതിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. അതായത് നമുക്കിപ്പം നമുക്ക് കമ്പനികൾ ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം മെഡിക്കേഡ് ഉണ്ട്, അതിപ്പം ഇതൊന്നും ഇല്ലാത്ത ഒരു വിഭാഗങ്ങളുണ്ട്. അപ്പം അത് അവർക്ക് വേണ്ടിയിട്ടാണ് അഫോർഡബിൾ കെയർ ആക്ട് അല്ലെങ്കിൽ ഒബാമ കെയർ എന്ന് പറഞ്ഞൊരു പദ്ധതി കൊണ്ടുവന്നത്. അപ്പോൾ ഇൻഷുറൻസിന്റെ പ്രീമിയം തുക താങ്ങാവുന്നതിലും അധികമായിരുന്നു മുൻകാലത്ത്. ഈ അഫോർഡബിൾ കെയർ ആക്ട് വന്നതോടെ ഈ ഇൻഷുറൻസിന്റെ പ്രീമിയം തുകയിൽ ഒരു സബ്സിഡി ഗവൺമെന്റ് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് പേർക്ക്, ലക്ഷലക്ഷക്കണക്കിന് ആളുകൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടി. അങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസിന്റെ വഴിയിൽ അവരും എത്തി. അത് ഇത് ഡിസംബർ 31-നോടെ ഈ ഒരു കാലയളവ് ഈ അഫോർഡബിൾ കെയർ ആക്ട് എങ്ങനെ അവസാനിക്കാൻ പോവുകയാണ്. അത് പുതുക്കണമെന്നാണ് ഡെമോക്രാറ്റുകളുടെ ആവശ്യം. അത് ഡെമോക്രാറ്റുകൾ പറയുന്നു അഫോർഡബിൾ കെയർ ആക്ട് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ റിപ്പബ്ലിക്കന്മാർക്ക് ഇതിനോട് താല്പര്യമില്ല, പ്രത്യക്ഷത്തിൽ പറയുന്നതാണ്. പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾ ചർച്ച ചെയ്യാം, ഡിസംബർ 31 വരെ സമയമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പം ഈ ബില്ലാണ് അത്യാവശ്യമായിട്ട് പാസ്സാക്കേണ്ടത്, നിങ്ങളിത് ഇപ്പോൾ പാസ്സാക്കി കഴിഞ്ഞ ശേഷം അഫോർഡബിൾ കെയർ ആക്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ നമുക്ക് ഇതിന് ശേഷം നടത്താം, അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു സെനറ്റിൽ ഇത് പാസ്സാകണം. ഈ സെനറ്റിൽ പാസ്സാണെങ്കിൽ 100 അംഗ സെനറ്റിൽ 53 റിപ്പബ്ലിക്കന്മാരുണ്ട്. അവർക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിലും 60 വോട്ടുകൾ കിട്ടിയാൽ ഇത് പാസ്സാകാൻ പറ്റത്തുള്ളൂ. അതായത് 7 ഡെമോക്രാറ്റുകളുടെ പിന്തുണ അനിവാര്യമാണ്. അപ്പോൾ ഡെമോക്രാറ്റുകൾ പിന്തുണയ്ക്കാത്ത കാരണം ഈ അഫോർഡബിൾ കെയർ ആക്ട് തട്ടി നിൽക്കുകയാണ്. അപ്പം ഈ ഒബാമ കെയർ എന്ന് പറഞ്ഞ അഫോർഡബിൾ കെയർ ആക്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇവർ തമ്മിലൊരു ധാരണ എത്തില്ലെങ്കിൽ ഇത് വീണ്ടും തുടരും. അപ്പം നമ്മളിപ്പം സൈഫ് പറഞ്ഞായിരുന്നു ആദ്യത്തെ ഇപ്പം 2018-19 ട്രംപിന്റെ ഇപ്പോൾ ട്രംപ് ഭരിക്കുന്നു. 2018-19 കാലയളവിലാണ് ഒടുവിൽ ഷട്ട് ഡൗൺ വന്നത്.
ഷട്ട് ഡൗൺ.
അന്നത്തെ ഷട്ട് ഡൗൺ 35 ദിവസമാണ് നീണ്ടു നിന്നത്. ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞു, 14 ദിവസം കഴിഞ്ഞു. അന്ന് 1980 മുതൽ ഷട്ട് ഡൗൺ നടക്കുന്നുണ്ട്. 14 തവണ ഷട്ട് ഡൗൺ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമേ ഇത് നീണ്ടു നിന്നിട്ടുള്ളൂ. ഇന്നിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു, 14 ദിവസം കഴിഞ്ഞു, നാളെ മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുന്നു. അപ്പം 2018 ഡിസംബറിൽ നടന്ന ആ ഷട്ട് ഡൗൺ, ആരംഭിച്ച ഷട്ട് ഡൗൺ 35 ദിവസം നീണ്ടു നിന്നു. അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ദൈർഘ്യമേറിയതായിരുന്നു. അന്ന് നമ്മൾ ഇന്നിപ്പോൾ അഫോർഡബിൾ കെയർ ആക്ട് ആണെങ്കിൽ അന്ന് അതിർത്തി സംരക്ഷണ സുരക്ഷയെ ചൊല്ലിയ തർക്കമായിരുന്നു ഇരു വിഭാഗങ്ങളും തന്നെ നിലനിന്നത്. അതോടെയാണ് നീണ്ടത്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ ഈ റിപ്പബ്ലിക്കന്മാരും അതുപോലെ തന്നെ ഡെമോക്രാറ്റുകളും ഇവർ രണ്ടുപേരും ചേർന്നിട്ട് ഇതിലൊരു തീരുമാനം എടുത്ത് മാത്രമേ, ധാരണയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുള്ളൂ.
പരിഹരിക്കണമെങ്കിൽ ഡെമോക്രാറ്റുകൾ ധാരണയിലെത്തണം.
പക്ഷെ
അതായത് US Congress പാസ്സാക്കാതെ, ഈ ബില്ല് പാസ്സാക്കാതെ ഒരിക്കലും ഫണ്ട് അനുവദിക്കാൻ പറ്റത്തില്ല.
അതെ, തീർച്ചയായിട്ടും.
അതാണ്
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് സ്പീക്കർ പറഞ്ഞതുപോലെ, മൈക്ക് ജോൺസൺ പറഞ്ഞതുപോലെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ഷട്ട് ഡൗൺ ആയിട്ട് ഇത് മാറാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും അവിടുത്തെ ജനങ്ങളെയാണ് ഇത് വേറൊരു തരത്തിലൊക്കെ ആയിട്ട് ബാധിക്കുന്നത്.
ഫെഡറൽ എംപ്ലോയീസിനെയാണ്, ഫെഡറൽ സ്റ്റാഫിനെയാണ്.
ഇന്ത്യക്കാരെയൊക്കെ ഉൾപ്പെടെയുള്ള എംപ്ലോയീസിനെ ബാധിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും സേവനങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്ത് അവിടുത്തെ സാധാ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന തരത്തിലേക്ക് ഇത് മാറും.
അതെ, സാലറി ഇല്ലാത്ത അവസ്ഥ വരും.
എന്തായാലും അതെ, എന്തായാലും നമുക്ക് കണ്ടറിയാം എങ്ങനെ ഇത് പരിഹരിക്കപ്പെടും എന്നത് നമുക്ക് കണ്ടറിയാം.